ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുമ്പളങ്ങ വെച്ചിട്ടൊരു മോരുകറിയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങയെ നല്ല രീതിയിൽ വൃത്തിയാക്കി ഇതാ ഈ ഒരു ഷേപ്പിന് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് വേവിച്ചാണ് എടുക്കുന്നത്. അത് വെക്കുമ്പോഴത്തേനും നമുക്ക് അരപ്പിനുള്ള പണിയും കൂടെ ചെയ്യാം. നമ്മുടെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തേങ്ങ തിരുമ്മിയത്, പിന്നീട് പൊടി ഐറ്റംസും കൂടെ ആഡ് ചെയ്ത് നമുക്കിതിന് ഒന്ന് അരച്ചെടുക്കാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയ ജീരകമാണ്, പെരുംജീരകമല്ല കേട്ടോ ആഡ് ചെയ്യുന്നത്. അതെല്ലാം കൂടെ ചേർത്തൊന്ന് അരപ്പ് അരച്ചെടുക്കുകയാണ്. അതേസമയം നമ്മളിവിടെ കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ കുമ്പളങ്ങയെ പച്ചമുളകും കൂടി ഇട്ട് വേവിക്കാൻ വെക്കും. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതിനെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. നമ്മൾ ഈ മോര് കറി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് മിസ് ചെയ്യാൻ പറ്റാത്ത ആളാണല്ലോ തൈര്. അപ്പോൾ തൈരിനെ നല്ല രീതിയിലൊന്ന് കടഞ്ഞെടുക്കുക. ഇതേപോലത്തുള്ള സാധനം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ചെയ്യുക, അല്ലെങ്കിൽ മിക്സിക്കകത്ത് ചെയ്യാൻ പറ്റും. അപ്പം കുമ്പളങ്ങ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേനും നമ്മൾ ഈ അരപ്പിനെ അതിനകത്തേക്ക് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അത് യോജിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ ഈ മോരിനെ, I mean തൈര് കടഞ്ഞതിനെയും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് എന്ത് ചെയ്യുന്നു, ഇളക്കി യോജിപ്പിച്ചൊന്ന് കാച്ചിയെടുക്കുകയാണ്. അതായത് വളരെ തിള വരണ്ട, എന്നാൽ ഇതൊന്ന് ചൂടായി വരുന്നവരെ നാക്കാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് ഈ കുമ്പളങ്ങ ഇട്ട മോരിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതിന് വേണ്ടുന്നുള്ള താളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഒരു ഇരുമ്പേട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറയുന്നുണ്ടല്ലോ, ഇരുമ്പേട്ടി അല്ല, ഇത് അലുമിനിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ്. ആ അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് കടുക് പൊട്ടിച്ച് നമ്മൾ സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ കൊച്ചുള്ളി അരിഞ്ഞതും വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇടുക. പിന്നെ കറിവേപ്പിലയും ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത്, നമ്മൾ ഈ കറിവേപ്പിലയൊക്കെ ഇടുമ്പോഴത്തേന് ഈ നമ്മുടെ കൊച്ചുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴാണ് കേട്ടോ കറിവേപ്പിലയൊക്കെ ഇടുന്നത്. അതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിരുന്നാൽ പോലും അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത്, ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, അത് നല്ല രീതിയിലൊന്ന് വാ മൂപ്പിച്ചെടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതൊന്ന് താളിച്ചത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി കേട്ടോ. അതുവരെ അത് മുകളിലോട്ടൊക്കെ ഒന്ന് കിടക്കട്ടെ ഒരു ഭംഗിക്ക്. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കുമ്പളങ്ങ ഇട്ട മോരുകറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പം അടുത്ത വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂട്ടത്തിൽ ഇതൊന്ന് ട്രൈയും ചെയ്ത് നോക്കുക കേട്ടോ. പലർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിരുന്നാൽ പോലും അറിയാത്തതായിട്ടുള്ളവർക്ക് ഇത് ഒരു പുതിയ കറിയായിരിക്കും. അപ്പോൾ ഉച്ചക്കത്തേന് എന്തുണ്ടാക്കാം എന്നുള്ള ടെൻഷനൊക്കെ ഇനി വിട്ടോ. ഇതേപോലുള്ള നുറുക്ക് വിദ്യകളുമായിട്ട് ഇനിയും ഞാൻ വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.